അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ വണ്ടി നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു വീഡിയോ എടുത്തിരുന്നു. അന്ന് ഇതിൻ്റെ കോലം എന്ന് പറഞ്ഞാൽ ഫുൾ നശിച്ചൊരു ചപ്പ് ചവറുകൾക്കിടയിലാണ് ഈ ഒരു വണ്ടി കിടന്നത്.
വണ്ടി ഇറക്കി ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇറക്കാൻ കാരണം കാരണം.
ഇറക്കിയത്. അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ മണിച്ചേട്ടൻ ഇരുന്ന സീറ്റിൽ നമ്മുടെ മണിച്ചേട്ടൻ കൊണ്ട് നടന്ന, എന്താ പറയുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷം.
അന്നതിൽ ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ എലി എലികൾ ടോപ്പിലെ ഫുള്ള് എലിയായിരുന്നു വർക്ക്.
എലിയും കാര്യങ്ങളും അല്ലേ അന്ന് മൊത്തം നശിപ്പിച്ചായിരുന്നു ഇല്ലേ?
അതെ അതെ,
ഇതാ നമ്മുടെ സജീർക്കയുടെ വീട് ഇതാ കേട്ടോ. ബാ കാ. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്, ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ഒരുപാട് സന്തോഷം, ഈ ഒരു വണ്ടി ഈ ഒരു കണ്ടീഷനിൽ കിടക്കുന്നത് കണ്ടിട്ട് ഒരുപാട് സന്തോഷം. ഇതാണ് നമ്മുടെ സജീർക്ക. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ വണ്ടി നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. എന്താ പറയണ്ടേ, ഒരുപാട് സന്തോഷം. കാരണം ഇന്ന് ഈ ഒരു വണ്ടി ഈ ഒരു രൂപത്തിൽ കാണുമ്പം മനസ്സറിഞ്ഞൊരു സന്തോഷം എന്ന് പറയില്ലേ, അതാണ് എനിക്കിപ്പോൾ ഉണ്ടായേക്കുന്നത്. കാരണം ഈ വണ്ടി നമ്മൾ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു വീഡിയോ എടുത്തിരുന്നു. അന്ന് ഇതിൻ്റെ കോലം എന്ന് പറഞ്ഞാൽ ഫുൾ നശിച്ചൊരു ചപ്പ് ചവറുകൾക്കിടയിലാണ് ഈ ഒരു വണ്ടി കിടന്നത്. നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ കൊണ്ട് നടന്ന ഈ ഒരു വണ്ടി അങ്ങനെയൊക്കെ കിടക്കുന്നത് കാണുമ്പം ഏതൊരു മലയാളിക്കും മനസ്സിന് വിഷമം ഉണ്ടാകുന്ന കാര്യം തന്നെ. അങ്ങനെ അത് കാണുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ നമ്മുടെ സജീർക്ക കണ്ടു. പുള്ളി അത് കണ്ടിട്ട് ഈ വണ്ടി കുറേ കഷ്ടപ്പെട്ടു. കുറേ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പുള്ളി എന്നോട് പറഞ്ഞു അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ പുറകിൽ ഒരുപാടുണ്ട്, അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് പലരുടെയും എന്ത് പിടിവാശിയും കാര്യങ്ങളും ഒക്കെ കാരണം കിടന്നൊരു വണ്ടിയാണ്. പക്ഷേ നമ്മുടെ സജീറൊക്കെ അത് ഇടപെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു വണ്ടി ഇറക്കിയത്. സജീറൊക്കെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു ബിഗ് ഫാനാണ്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിയുടെ വണ്ടിയിലൊക്കെ ബെൻ ഹൺഡ്രഡ് എന്നുള്ള ബാഡ്ജ് കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഇത്ര പക്ക നീറ്റായിട്ട് ആ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി. ഇത് എത്ര ദിവസം എടുത്തേക്കാ നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് കഴിയാൻ? ഇങ്ങനെ രണ്ടര മാസം.
രണ്ടര രണ്ടര മാസം.
ശരിക്കും കുറേ ബുദ്ധിമുട്ടി കേട്ടോ പുള്ളി വണ്ടി എടുത്ത് ഈ ഒരു കണ്ടീഷനാക്കാൻ. ഏകദേശം ഒരു എട്ടൊമ്പത് മാസം സ്റ്റേഷനിൽ കിടന്നല്ലേ?
ആ എട്ട് ഒമ്പത് മാസം വരുന്നുണ്ടാവും.
ഒമ്പത് മാസം കിടന്നിട്ടുണ്ട്. ഒമ്പത് മാസം അവിടെ കിടന്ന് നശിച്ച വണ്ടി ഇപ്പം ഞാനിത് കണ്ടിട്ട് എന്താ പറയുക, പക്കാ നീറ്റ്. പക്കാ നീറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ആ ഒരു കണ്ടീഷനിൽ നമ്മുടെ സജീർക്ക വണ്ടി പക്ക ക്ലിയർ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി ഈ വണ്ടി നമ്മുടെ മലപ്പുറത്ത് കിടന്നോടും. ഈ വണ്ടി ഓടുന്നത് നമ്മുടെ സജീർക്കയാണ് എടുത്തിരിക്കുന്നത്. പുള്ളി ഖത്തർ ബിസിനസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, വണ്ടി എന്തൊക്കെയാണ് ഇപ്പം പക്ക ക്ലിയർ ആക്കി ഇറക്കിയേക്കുന്നത്, അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫുൾ വർക്ക് നമ്മൾ കഴിഞ്ഞ് എന്തൊക്കെയാണ് ഇപ്പോൾ ഇത് ഇതിപ്പോൾ എന്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇതിൽ?
എല്ലാ എല്ലാ വർക്കും കഴിഞ്ഞു. ഫുൾ പെയിൻ്റ് അടിച്ച്, പിന്നെ പമ്പറുകൾ, പിന്നെ ബോണറ്റ്, അതിൻ്റെ grill, headlight, brake light, tyre ഭാഗങ്ങൾ, ഗ്ലാസ് അല്ലാത്ത ഒരുവിധം പാർട്സൊക്കെ മാറി, എല്ലാം മാറി.
ഫുൾ പെയിൻറ്റ്, ആ ബോണറ്റ്, ആ ആ ആ എല്ലാം നല്ല കാശ് മുടക്കി, നല്ല കാശ് മുടക്കി അല്ലേ?
അപ്പോൾസ അപ്പോൾസറി നല്ല കാശ് മുടക്കി. അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സന്തോഷം സജീറൊക്കെ, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വണ്ടി ഇങ്ങനെ ഇപ്പം കാണാൻ പറ്റി. അന്ന് കണ്ട അന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പം നമ്മൾ ആൾക്കാരിലേക്ക് ആ ഒരു വീഡിയോയിലാണ് അവർ കണ്ടത്. പക്ഷെ നേരിട്ട് കണ്ട എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഒരുപാട് സന്തോഷം, സത്യം പറയാലോ.
പുതിയ കണ്ടീഷൻ പോലെ ആയില്ലേ, പുതിയ ഷോറൂം വണ്ടി പോലെ ആയി.
പു ഇക്ക പുതിയതെന്ന് പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറക്കാം ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ വണ്ടിയുള്ളത്.
അതെ അതെ.
ഒരുപാട് സന്തോഷം, എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ ഇന്ത്യയിൽ എല്ലാം ചെയ്തിട്ടില്ലേ?
എല്ലാം ചെയ്ത് അപ്പോൾസറൊക്കെ ചേഞ്ചാക്കി, എല്ലാം ചേഞ്ചാക്കി.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ മണിച്ചേട്ടൻ ഇരുന്ന സീറ്റിൽ നമ്മുടെ മണിച്ചേട്ടൻ കൊണ്ട് നടന്ന, എന്താ പറയുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷം. ആ ഒരു വണ്ടിയിൽ ഇങ്ങനെയൊക്കെ കയറി ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിൽ പരം വേറൊരു സന്തോഷം എനിക്കില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ ഈ വണ്ടിയുടെ ഉള്ളിൽ നോക്കിയപ്പോഴത്തേക്ക് മൊത്തം പൂപ്പൽ കാര്യങ്ങൾ മൊത്തം അലമ്പായിട്ട് കിടക്കുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെ അകത്ത് ആ ഒമ്പത് മാസം കിടന്നിട്ട്
അതുകൊണ്ടത് ഫുള്ള് പെയിൻറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമുക്കത് കളയാൻ പറ്റില്ല, കളഞ്ഞാലും അത് വീണ്ടും കാണിക്കും.
ഇല്ല, അങ്ങനെ പിന്നെ കാണിക്കും അല്ലേ?
അപ്പോൾ അവർ പറഞ്ഞത്
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും അന്ന് പൂപ്പൽ കാര്യങ്ങളെല്ലാം ഫുള്ള് മൊത്തം പോയി.
ഉള്ള ഫുള്ള് ഡാഷടക്കം ഫുള്ള് പൂപ്പലല്ലേ.
ഈ സീറ്റ് സീറ്റ് ഇതെല്ലാം മാറ്റി എല്ലാം ചേഞ്ച് ചെയ്ത് എല്ലാം നമ്മൾ എന്താ പറയുന്നത് മൈന്യൂട്ട് ഒന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും ചേഞ്ച് ആക്കിയാണ് ഇപ്പം
സീറ്റൊക്കെ സീറ്റൊക്കെ ചേഞ്ചാക്കി, ഒക്കെ ചേഞ്ചാക്കി, ഒക്കെ ചേഞ്ചാക്കി. പിന്നെ അന്നതിൽ ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ എലി എലികൾ, ആ ടോപ്പിലെ ഫുള്ള് എലിയായിരുന്നു അതൊക്കെ.
എലിയും കാര്യങ്ങളും അല്ലേ അന്ന് മൊത്തം നശിപ്പിച്ചായിരുന്നു ഇല്ലയോ?
അതെ അതെ.
ഓ, ഒന്ന് ആലോചിച്ച് എങ്ങനെ
അങ്ങനെ ഫുള്ള് ഫുള്ള് വർക്ക് ചെയ്യേണ്ടി വന്നു അത് കാരണം. പിന്നെ എട്ടൊമ്പത് മാസം കിടന്നതല്ലേ റോഡ് സൈഡിൽ, അപ്പോൾ അങ്ങനെയാണ് അത് ഫുള്ള് നശിച്ചത്.
ആ
പിന്നെ എ സി എ സിയുടെ കമ്പ ഒരുവിധം സാധനങ്ങളൊക്കെ മാറ്റി.
എല്ലാം മാറി, വയറിംഗ് കിറ്റ് കാര്യങ്ങളെല്ലാം മൊത്തം മാറ്റി ഇല്ലയോ?
ആ ചില്ലറ് കമ്പ്രസർ കമ്പ മാറ്റി, വേറെ മൊത്തം മാറ്റി. ആ മറ്റൊക്കെ ഫുള്ള് കട്ടായിരിക്കില്ലേ ഫുള്ള്.
മൊത്തം എലി കയറി ഇതാക്കിയില്ലേ?
അതെ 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 അതെ
ഓഫ്, പറഞ്ഞില്ല ഒരുപാട് കാശ് ഇതേ മുടക്കി. എന്നോട് കാശിൻ്റെ കണക്ക് പറയുന്നതായിട്ട് ഞാൻ ഞെട്ടിപ്പോയി ഈ ഈ ഒരു വണ്ടിയിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഇക്ക എന്താ ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ജോജി എനിക്ക് മണിച്ചേട്ടനെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഈ ഒരു വണ്ടി എടുക്കാൻ ഞാൻ അത്ര ആഗ്രഹിച്ചതാണെങ്കിലും ഇപ്പം കാശെന്ന് പറയുന്നത് മനുഷ്യൻ ഇന്നോ നാളെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ നാളെ പോകും.
അതെ അതെ അതെ. ഞാനത് തന്നെ ചിന്തിച്ചത്, കാശ് കാരണം ഇന്ന് വരും നാളെ പോകും. ആ അത് വിഷയമുള്ളതല്ല.
അതെ, പക്ഷേ ഈ ഒരു അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളതിലാണ് എൻ്റെ എൻ്റെ ഒരു ശൈലി അങ്ങനെയാണ്. ഞാൻ കാശ് നോക്കില്ല.
അല്ല ഇതേപോലത്തെ
ആ എന്ത് അതേപോലെ അതാ ജീപ്പും അങ്ങനെ തന്നെയാണ്.
ആ ഞാൻ വേറെ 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 വണ്ടികളുണ്ട്.
ഏഹ് ഞാൻ ഇപ്പോൾ ജീ ജീപ്പ് എടുത്ത് ആ
ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഇതേപോലത്തെ മനുഷ്യന്മാർ ചുരുക്കമാണ്. ചുരുക്കം എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. അല്ലെങ്കിൽ ഈ ഒരു ക്രേസിൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ എടുത്ത് ഇത്രയും കാശ് മുടക്കി ഒരു വണ്ടി ഇറക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇക്ക കറക്റ്റ് നമ്മുടെ സ്ഥലം എവിടെയാണ് വരുന്നത്?
സ്ഥലം മലപ്പുറം ഡിസ്ട്രിക്ട് ചങ്ങരംകുളം നാരണിപ്പുഴ.
ധരണിപ്പുഴ.
ആ
ഇക്ക ഒരു പ്രവാസിയാണ് കേട്ടോ, ഖത്തറി നല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിയാണ് പുള്ളി. ഇപ്പം ഈ വണ്ടി ഇറങ്ങി ഇതിൻ്റെ സന്തോഷത്തിന് വണ്ടി ഇതിനു വേണ്ടി മാത്രമാണ് പുള്ളി ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതിനുവേണ്ടി വന്നുള്ളതാണ്.
ഇപ്പം ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനെക്കാട്ടിലും ഇതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് എങ്ങനെ എങ്ങനെ നിങ്ങളോട് ഇതൊക്കെ നന്ദി പറയേണ്ടത് നമുക്കറിയത്തില്ല. നമ്മുടെ മണിച്ചേട്ടൻ്റെ വണ്ടി ഈ ഒരു രൂപത്തിലൊക്കെ ആക്കിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, പക്ക ക്ലീൻ ആണ് വണ്ടി, അതേപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഫുള്ള്, അതായത് സീറ്റ് കവർ ആണെങ്കിലും ഫുള്ള് സീറ്റ്, ബാക്ക് ഫ്രണ്ട് അങ്ങനെ എല്ലാം എല്ലാം പുള്ളി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കിയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ സജീറൊക്കെ അത്യാവശ്യം നല്ലൊരു വണ്ടി ഭ്രാന്തനാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ബാക്കി ഞാൻ എടുത്ത് ഇക്ക വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാം, നമുക്ക് ബാക്കി വണ്ടിയെല്ലാം കാണിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ബാ, വണ്ടി ബാക്കി വിശേഷം കാണിക്കാം ബാ. അപ്പോൾ ഇക്കയുടെ കളക്ഷനിലെ അടുത്ത വണ്ടി ഫോർച്യൂണർ. ഇക്ക ഇതിലും ബെൻ ഹൺഡ്രഡ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പറഞ്ഞല്ലോ, മണിച്ചേട്ടനുള്ള ഇഷ്ടം പുള്ളി ഇതിലും കാണിച്ചിട്ടുണ്ട് ബെൻ ഹൺഡ്രഡ്. അപ്പം ദാ സ്റ്റേറ്റ് ഓഫ് ഖത്തർ. ഇക്ക ഖത്തറി ഖത്തറിലല്ലേ?
ഖത്തറിൽ ഖത്തറിൽ ഖത്തറിലെ ബിസിനസ്സാണ്.
അതിൻ്റെയാണ് ഈ വണ്ടിയിലെല്ലാം അതുണ്ട്. ഇക്ക എന്തൊക്കെ ഫോർച്യൂണറിലേക്ക് തിരിയാൻ
അല്ല, എനിക്ക് എക്സ് വണ്ടികളോടാണ് കൂടുതൽ താല്പര്യം.
താല്പര്യമല്ലേ? വലിയ വണ്ടികളാണ് കൂടുതലായിട്ട് ഇഷ്ടം.
ആ അതെ അതെ. ആ പിന്നെ ചെറുവണ്ടിയായിട്ട് ഓടാനുള്ള ചെറുവണ്ടി വേറെ ഉണ്ട്.
അതെ. ആ വേറെ വണ്ടികൾ ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. എക്സ് യു വി ഇത് അത്യാവശ്യം മോഡിഫൈ ചെയ്തല്ലേ, സ്കേർട്ടൊക്കെ ചെയ്ത് അല്ലേ?
ആ ഇത് അതെ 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 സ്കേട്ടിങ് ഞാൻ അടുത്തതാണ്, ഞാൻ അടുത്ത സ്റ്റേജിലാണ്
ആ ഞാൻ പറഞ്ഞില്ലേ ഒരു വണ്ടി ഭ്രാന്ത് നല്ല രീതിയിലുണ്ട്, അതാണ് ഈ കാണുന്നതൊക്കെ. കൊള്ളാക്ക, അടിപൊളിയായിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിലൊരു മോഡിഫൈ ചെയ്ത നമ്മുടെ ഫോർച്യൂണർ. അപ്പോൾ ഇനിയും മിക്കയുടെ കളക്ഷനിൽ വേറെ വണ്ടികളുണ്ട്, ഞാൻ എല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട്, കാണിക്കാം. ബാ, സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ് വണ്ടി. ആ
ആ
അത് ചെറു ഓട്ടങ്ങൾക്ക് അത്യാവശ്യമായിട്ട്.
നമ്മുടെ സ്ഥിരം യൂസിന് വേണ്ടിയുള്ള അല്ലേ?
ആ അതെ അതെ അതെ.
ഇതങ്ങനെ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഇല്ല ഇല്ല, നോർമലി എടുത്ത കണ്ടീഷൻ, പുതിയ ഇറക്കിയുള്ള. ആ അതിന് നമ്പറേ നമ്പർ ജീപ്പിൻ്റെ നമ്പറാണ്.
ഓക്കെ ഓക്കെ. ആ
അതിൻ്റെ ഒരു വണ്ടി ഒരു വണ്ടികൾക്കൊക്കെ നമ്പറാണ് എണ്ണൂറ്റി പതിമൂന്ന്.
ആ ഞാൻ അവിടെ വന്നപ്പോൾ കണ്ടായിരുന്നു എണ്ണൂറ്റി പതിമൂന്ന്.
അതെ, അത് രണ്ട് വണ്ടി വേറെ ഉണ്ടായിരുന്നു, രണ്ട് വണ്ടി കൊടുത്ത്.
ആ മിക്ക വണ്ടിയിലും ഇതാ. അതെന്താ ഈ നമ്പർ?
അത് ഈ ജീപ്പ് നമ്മളൊരു വല്യപ്പാടെ കാലത്തുണ്ടായിരുന്ന വണ്ടിയാണ്, ബാക്കിൽ എടുക്കുന്ന ജീ ജീപ്പ്.
ഏത് ബാക്കി? ആ ജീപ്പ് ബാ, അങ്ങോട്ട് ഒരു മിനിറ്റ്. ആ ബാ,
പിന്നെ അത് മുപ്പത്തെട്ട് വർഷം മുന്നേ വിറ്റ വണ്ടിയാണ്.
മുപ്പത്തെട്ട് വർഷം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിറ്റതാണ്. ആ എൺപത്തെട്ടിൽ വിറ്റിട്ട് അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഒരു ആറ് വർഷം മുന്നേ ഈ വണ്ടി തന്നെ ഇതേ വണ്ടി തന്നെ കണ്ടുപിടിച്ചിട്ട് കോഴിക്കോട് നിന്ന് ആ കൽപ്പന എടുത്തിട്ട് തിരിച്ചെടുത്ത് അതേപോലെ ഫുള്ള് വർക്ക് ഫുള്ള് വർക്ക് ചെയ്ത്, അതെ ഫുള്ള് വർക്ക് ചെയ്ത്.
ഓഹോ ഹോ ഹോ. എടുത്താ ഫുള്ള് റീസ്റ്റോർ ചെയ്താ, ഫുള്ള് വർക്ക് ചെയ്ത്.
ഇനി പവർ സ്റ്റിയറിങ് കയറ്റി, പവർ ബ്രേക്ക്, പിന്നെ നാല് അലോയ് വീല്, ഫുള്ള് പെയിൻറ്റ്, ബോഡി അടക്കം പുതിയത്, അങ്ങനെ ഫുള്ള് വർക്ക് ചെയ്തുള്ള വണ്ടിയാണ്.
ആ അത് ശരി. അപ്പം ഇത്
അതാണ് ആ നമ്പറാണ് എൻ്റെ ബൈക്കിനുള്ളത്. ഈ കാറിന് വേറെ രണ്ട് വണ്ടി രണ്ട് വണ്ടിയെ കൊടുത്ത് എണ്ണൂറ്റി പതിമൂന്ന് അഞ്ച് വണ്ടി ഉണ്ടാവും മൊത്തം അതേ നമ്പറിൽ.
എണ്ണൂറ്റി പതിമൂന്ന്.
ആ രണ്ട് വണ്ടിയും കൊടുത്തേക്കണ്.
ഓ
ഒരു വാഗനർ ഉണ്ടായിരുന്നു, വേറെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ ഷിഫ്റ്റ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഷിഫ്റ്റ് എടുത്തത് എടുത്ത്
ഇതെടുത്തത്. ഇത് പുള്ളി നാട്ടിലില്ലാത്തതുകൊണ്ട് കേട്ടോ വണ്ടിയൊക്കെ ഇങ്ങനെ കൊടുത്തൊഴിവാക്കി, അല്ല വേറെ ഒന്നും കൊണ്ടല്ല, ഓടിക്കാൻ ആളില്ല. എന്നാലും ഈ വണ്ടി തിരിച്ചെടുത്തത് ഒരു ഇല്ലേ, അതൊരു എന്താ പറയുന്നേ.
തിരിച്ചെടുത്ത്. ആ മുപ്പത്തി മുപ്പത്തേഴ് വർഷം മുപ്പത്തെട്ട് വർഷമായി.
ആ അപ്പം ഇതിനു വേണ്ടി ഇങ്ങനെ തിരക്കി നടന്നായിരുന്നോ?
അത് വല്യപ്പാട ആ അത് തിരക്കി ഒരു ഒന്നര വർഷത്തോളം തിരക്കി കിടന്നു.
തിരക്കി നടന്ന് ഈ ഒരു വണ്ടിക്ക് വേണ്ടി.
തിരക്കി കിടന്നു തിരക്കി കിടന്നു. അല്ലെങ്കിൽ മാമനുണ്ട്, പിന്നെ നമ്മളെ കൂട്ടുകാരെ സ്മൈലും കൂടിയിട്ടാണ് നടന്നിരുന്നത്.
അത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കുറേ ഒരു കുറേ ഇവരെ കുറേ സുഹൃത്തുക്കൾ.
ആ ആ അപ്പോൾ ഉമ്മയുടെ വീട്ടുമാരാണ് ചെറുപ്പറമ്പിൽ.
ആ ഓ ഹോ ഹോ.
അതൊരു ആൾക്കാർക്കൊക്കെ അറിയാം, പഴയ ആൾക്കാർക്കൊക്കെ ഒരു ആ ഞങ്ങളെ ചങ്ങാനോളം ഏരിയ നാരായണപ്പുഴ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും.
ആ ഇവിടുത്തെ അത്യാവശ്യം. ഓക്കെ ഓക്കെ. ചെരുപ്പറമ്പ്, ചെറുപ്പറമ്പിലല്ലേ?
ചെറുപ്പറമ്പിൽ ചെറുപ്പറമ്പിൽ അവരെ തറവാട്ടുപേര.
ഓക്കെ ഓക്കെ. ആ ആ
നമ്മുടെ വീട് തറവുണ്ട. അപ്പോൾ അതേ വണ്ടി തന്നെയാണ്, അതേ നമ്പർ തന്നെയാണ് ബൈക്കിനും ബൈക്കിനും വെച്ചിട്ടുള്ളത്, സ്വിഫ്റ്റിനും വെച്ചിട്ടുള്ളത്.
ബൈക്കിനും ഈ സ്വിഫ്റ്റിനും എല്ലാം അല്ലേ?
ആ
അടിപൊളി അടിപൊളി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സജീർക്കയുടെ സുഹൃത്തുക്കളും കസിൻസ് ബന്ധുക്കളെല്ലാമാണ്. അപ്പം ഇത് നമ്മുടെ ഇസ്മായിലിക്ക, പുള്ളിയാണ് ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടത്. പുള്ളി വണ്ടി കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. വർഷങ്ങളായിട്ട് വണ്ടി കച്ചവടത്തിൽ ഫീൽഡിൽ നിൽക്കുന്ന പുള്ളിയാണ്. ഒരുപാട് വണ്ടികൾ സെയിൽ ചെയ്ത നല്ലൊരു വ്യക്തിയാണ്. ഇപ്പം ഇവർ പറയുന്നത് കേട്ട് നമുക്ക് മനസ്സിലായി. ഇപ്പം ഇതിൻ്റെ പുറകിന് കുറേ കഷ്ടപ്പെട്ടിറങ്ങാൻ ഇല്ലേ പുള്ളി?
ആ, കുറച്ച്.
ഈ വണ്ടി മാത്രമല്ല, ജീപ്പിൻ്റെ പിന്നിൽ അവൻ തന്നെ,
ആ ആ
ജീപ്പിൻ്റെ മുന്നിൽ പിന്നിലും അവൻ തന്നെയാണ് നടന്നത്.
പുള്ളി തന്നെ പുറകെ വണ്ടി എടുക്കാൻ വേണ്ടി എല്ലാം പുറകെ നടന്നല്ലേ ഇക്ക?
ആ അതെ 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 ഞാൻ അവനക്ക് വിളിച്ചു പറഞ്ഞ് അവൻ പോവും.
അതെ അതെ അതെ.
ആ
പുള്ളി പറഞ്ഞല്ലോ പ്രവാസിയാണ്. അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് പുള്ളിയാണ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. എത്ര നാളായി ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട്.
പതിനഞ്ച് വർഷം. പതിനഞ്ച് വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിലുണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സെക്കൻഡ് നല്ല വണ്ടികൾ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്കായെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഇക്ക പേര് പറഞ്ഞു?
പേര് നാസർ.
നാസർ. സുഹൃത്താ,
ആ സുഹൃത്താണ്,
നമ്മുടെ ഇക്കാടെ സുഹൃത്താ.
ഇക്കാടെ സുഹൃത്താണ്.
ഓക്കെ, മോൻ്റെ പേര് ഇസ്വാൻ.
എൻ്റെ റിസ്വാൻ. ആ ആ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നീ എന്നെ കോണ്ടാക്ട് ചെയ്തേ? നമ്മുടെ പയ്യനായിട്ട് എന്നെ കോണ്ടാക്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഏതാ നമ്മുടെ എക്സ് യു വി ആ ആ അയ്യോ പുള്ളിയുടെ മോനാ കേട്ടോ.
മകൻ മകനാണ്.
അപ്പം പയ്യനാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞത് ഇതുപോലെ എക്സ് യു വി നമ്മുടെ ഇക്ക സജീർക്ക എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് പുള്ളി അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഈ പയ്യനെ സ്ഥിരം കോണ്ടാക്ട് ചെയ്തായിരുന്നു, എങ്ങനെ വണ്ടി ഇറക്കിയോ കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പം എല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എന്നോട് പറഞ്ഞ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് ഈ ഒരു വണ്ടി കണ്ടു, ഒരുപാട് സന്തോഷം. മോനെ പറഞ്ഞോ എന്തുണ്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ പറ. വണ്ടി ഇറക്കിയപ്പോൾ സന്തോഷം കാര്യങ്ങളൊക്കെ പറ.
വണ്ടി ഇറക്കി ഭയങ്കര സന്തോഷമുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇറക്കാൻ കാരണം കാരണം പിന്നെ ഫുള്ള് റീസ്റ്റോർ ചെയ്ത്.
ഇറക്കിയത് ആ ഫുള്ള് അത് ഞങ്ങൾ ഫുള്ള് വർക്ക് ചെയ്തത് അതൊരു സംഭവം തന്നെ മോനെ.
ആ
വണ്ടി അവിടെ കിടന്നേന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടതാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്.
ആ കണ്ടേ.
പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം. ഇതാരാ സുഹൃത്തെ?
ഇത് കൂട്ടുകാരനാണ്.
പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
ഒരു സഹദ്.
സഹദ്.
എൻ്റെ പേര് നിഷാൽ.
ഇത് മാമൻ്റെ മകനാണ്, എൻ്റെ മാമൻ്റെ മകനാണ്.
നിഷാൽ മാമൻ.
കസിനാണ്.
ഓ ഹോ ഹോ ശരി. എന്തെടുക്കുക?
ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുക. മോൻ
ഇത് എൻ്റെ മകനാണ്
ഓ
ഷാദിൻ ഷജീർ.
ഷാജി.
ഉറക്കെ പറ.
ഷാദിൻ ഷജീർ.
ഓക്കെ, ഇത് ഇക്കയുടെ അനിയനാ കേട്ടോ, സ്വന്തം അനിയനാണ്.
അത് അനിയനാണ്.
പേര് പറഞ്ഞിട്ടേ.
പേര് ഷഫീറാണ്.
ആ എന്തിപ്പോ എന്തോ പരിപാടി?
നാട്ടിലെ ബിസിനസ്സാണ്.
ബിസിനസ്സാ. ഇത് മോളാണോ?
ഇത് മോളാണ്.
പേര് പറ.
പേര് പറയും, പേര്.
ഇഫ മെഹഫിഷ്.
ഓ ഇടുക്ക പേരാ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി പേരാ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളു. എന്താ പറയുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഈ ഒരു വണ്ടി ഈ ഒരു കണ്ടീഷനെ അന്ന് കണ്ടിട്ട് ഇന്ന് ഇങ്ങനെ കാണുമ്പം മനസ്സൊട്ടാണ് പറയുന്നത്, ഒരുപാട് സന്തോഷം. ഇക്ക ഓൾ the best. അള്ളാഹ് ഇനി ഒരുപാട് അനുഗ്രഹിക്കട്ടെ.
Okay.
Okay, thank you.